Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങള് കൽപ്പാത്തി രഥോത്സവത്തിന് പോവാണ്. അപ്പോൾ അതാണ് ഇത്ര മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിരിക്കുന്നത്. അമ്മ ഉണ്ട്, ശ്രേയച്ചി ഉണ്ട്, പിന്നെ ഞാൻ കാണിച്ചു തരാം, അച്ഛനും ചേച്ചിയും ഉണ്ട്. അപ്പൊ ഞങ്ങൾ അഞ്ചു പേരും കൂടിയിട്ടാണ് ഗൈസ് പോണത്. അപ്പൊ പിന്നെ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം.
നമസ്കാരം.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഇവിടുന്ന് ഇറങ്ങാണ്. ഗൈസ്, നമ്മളപ്പോൾ ഇവിടെ എത്തി. നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട്, അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമില്ല. അപ്പോൾ നമ്മളിവിടെ വേറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ നന്നായി വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഗായ്സ്, നമ്മളങ്ങനെ ഇവിടെ കിടന്ന് കറങ്ങി കുറെ കമ്മലും മാളയൊക്കെ, മാളേ ഛേ, കമ്മലും വളയും ക്ലിപ്പൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങള് പായസവും ബോളിയും കഴിച്ചു. ബോളിയും പായസവും, ബോളിയും പാല അല്ല, ബോളിയും പാലടി അല്ലേ, ബോളിയും പാലടിയും കഴിച്ചു. കുറെ നാളായി കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ പല കടയ്ക്ക് പോയി, പക്ഷെ അവിടെ ഒന്നും ബോളി ഉണ്ടാവാറില്ല. അങ്ങനെ നമ്മൾ പല സ്ഥലത്തൊന്നും എന്താ പറയാ കഴിക്കാണ്ട് വന്നിട്ട് അങ്ങനെ ഇന്നാ കഴിച്ചു. അങ്ങനെ ഇനിയിപ്പോ നമുക്ക് എന്തൊക്കെയോ പ്ലാൻസ് ഉണ്ട്. അപ്പൊ അതും കൂടി കാണിച്ചു തരാം. എങ്ങോട്ടേലൊക്കെ പോകുന്നു പറയുന്നുണ്ട്, അപ്പൊ അതും കാണിച്ചു തരാം.
ഇതെൻ്റെ അമ്മ. ഇതാണ് വീഡിയോ. എൻ്റെ ഈ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണവർക്കറിയാം എൻ്റെ എക്സ്പ്രഷൻ ഇല്ലാത്ത അമ്മ. പക്ഷെ അവസാനത്തെ ഒരു വീഡിയോയ്ക്ക് അമ്മ എക്സ്പ്രഷൻ ഇട്ടു. അമ്മേനെ വെറുപ്പിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി. ഗൈസ്, ഞാൻ ശ്രേയച്ചിയുടെ അടുത്ത് മിണ്ടാണ് നടക്കുകയാണ്.
എന്താ എന്നോട് മിണ്ടില്ല, പിണക്കത്തിലാണെന്നാണോ പറയണത് അതില്?
ഗൈസ്, ഞങ്ങളിപ്പോ അഗ്രഹാരത്തിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആരുടെയോ ആഗ്രഹം.
ആരുടെയോ അഗ്രഹാരത്തിൽ. അപ്പോ ഇവിടെ ആന വന്നു. ഇനി നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്തിന്?
തേരല്ലടി, തേരല്ലടി.
എന്തിനാ വെയിറ്റ് ചെയ്യണേ?
തേരിന്.
തേരിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നീങ്ങി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കട്ടെ കേട്ടോ. ഗൈസ്, നീങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇത്തിരിയേശ. ഗൈസ്, ഒരെണ്ണം പോയി, ഇനി അടുത്തത് വന്നോണ്ടിരിക്കുകയാണ്.
കിടക്കം മതിയോ?
ഗൈസ്, ഞങ്ങൾ ഇത്ര നേരം തല്ലുകൂടിയിരിക്കുകയായിരുന്നു ശ്രേയച്ചിയുടെ സ്വഭാവം കാരണം.
അതെ, ഇവളുടെ സ്വഭാവം കാരണമാണ് ഞാൻ അത്ര നേരം മിണ്ടാതിരുന്നത്.
ഗൈസ്, അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങി.
ആനപ്പെട്ട ചവിട്ടണ്ട അറിയാതെ മുടി വളരും.
ഗൈസ്, ആനപ്പെണ്ണ് അറിയാണ്ട് പോയി ചവിട്ടിണെങ്കിൽ മുടി വളരുന്നാണ് പറയാറ്. പിന്നെ എനിക്ക് അതിന്റെ ആവശ്യമില്ല, കാരണം എനിക്ക് അത്യാവശ്യം മുടിയുണ്ട്. അയ്യോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇനി
എനിക്ക് എന്നെ തക്കുമള എന്താ എനിക്ക് മേടിച്ചു തരണേ? സോറി, അറിയാതെ തക്കുമള എന്താ എനിക്ക് മേടിച്ചു തരണേ?
അങ്ങനെ അറിയാൻ.
നൃത്തലോലമാകണേ കുഞ്ഞു വീടിനുൾ തടങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൗർണമി ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗ തന്ത്രി മീട്ടി.
അങ്ങനെ ഞങ്ങള് തിരിച്ചു കയറി. അതിന്റെ ഇടയ്ക്ക് വരുന്ന വഴിക്ക് ആർക്കും പാടാം എന്ന് പറഞ്ഞൊരു പരിപാടി ഞാൻ കണ്ട്. അപ്പോൾ എനിക്ക് അവിടെ കയറി പാടാൻ പൂതിയായി. നമ്മളങ്ങനെ കയറി പാടി. അങ്ങനെ പാടിയപ്പോൾ അവർ അവിടുത്തെ പ്രാർത്ഥനയും കൂടി പാടാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ പാടി ഇപ്പൊ ഇറങ്ങി. ഇപ്പൊ നമ്മൾ പോവാണ്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ വ്ളോഗ് എൻഡ് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എങ്ങോട്ടും നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ലേറ്റായി. അപ്പൊ നമ്മളിനി പോകണമൊന്നുമില്ല. ഇനി ചിലപ്പോൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ കയറുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാ പേജും കൂടി ഉണ്ട്, Devika p girish. അപ്പോൾ അതും എല്ലാവരും ഫോളോ ചെയ്യൂ കേട്ടോ. ബൈ.